ആ കുറ്റി തരാൻ പറ. തീരോ, കുറ്റി തരാം, കുറ്റി.
നിർത്തുന്നില്ലെന്ന്. ചായ കൊടുത്തരുമോ ചോദിച്ചപ്പോ പറയാ കടയ്ക്ക് അങ്ങ് പോകണമെന്ന് പറഞ്ഞു. ഞാൻ വെള്ളം കുടിക്കാൻ തരാമോ ചോദിച്ചു. വെള്ളം വണ്ടിയല്ല.
നമസ്കാരം. VM Pradeep media ഒരിക്കൽ കൂടി സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ ഉത്സവമേളങ്ങളുടെ ഭാഗമാകുന്ന തിരക്കിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരിക്കൽ കൂടി പാമ്പാടി മൂടങ്കല്ലിങ്കൽ വീട്ടിൽ തിരിച്ചെത്തി. ലക്ഷക്കണക്കിന് ആരാധകർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രാജനുണ്ടെങ്കിലും രാജൻ്റെ ആരാധകർ ആരാണെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അവൻ്റെ വീട്ടുകാരും പാപ്പാന്മാരും എന്ന് തന്നെയാണ്. തൻ്റെ വീടിന് സമീപം ലോറി എത്തുമ്പോൾ രാജൻ്റെ ഭാവമാകെ മാറും. സ്വന്തം തട്ടകത്തിലെത്തിയ സന്തോഷവും നിർവൃതിയും രാജനിൽ കാണാൻ കഴിയും. പിന്നീടുള്ള പെരുമാറ്റത്തിലെല്ലാം എൻ്റെ വീടെന്ന ഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യും. ചെങ്ങന്നൂർ നടന്ന ചന്ദനക്കുട ഘോഷയാത്ര കഴിഞ്ഞാണ് പാമ്പാടിയിൽ രാജൻ എത്തിയത്. രാവിലെ 5 മണി വരെ നീണ്ട ആഘോഷം കഴിഞ്ഞുള്ള യാത്രയിൽ പാപ്പാന്മാർക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. ഡ്രൈവർ സീറ്റിന് മുകളിൽ രാജനെ മുഖാമുഖം കണ്ട് കിടന്നാണ് സജീവ് എത്തിയത്. മയങ്ങിപ്പോയ സജീവ് സാമ്പൻ വണ്ടി നിർത്തിയപ്പോൾ വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റത്. യാത്രക്കിടയിൽ രാജന് തീറ്റയ്ക്കായി പനമ്പട്ടയും ഇവർ ശേഖരിച്ചു. രതീഷ് വാഹനത്തിനുള്ളിൽ കിടന്നു മയങ്ങി. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതചര്യകളാണ് പാപ്പാന്മാർ അനുഭവിക്കുന്നത്. ശരിയായ ഉറക്കവും സമയത്ത് ഭക്ഷണം കഴിക്കലും പലപ്പോഴും ഇവർക്ക് അന്യമാണ്. വണ്ടി നിർത്തിയപ്പോൾ രാജൻ ചെവിയടിച്ച് ഉറക്കക്ഷീണം അകറ്റി ഉഷാറായി.
ഇനി പെരുമാളിൻ്റെ ഭൂമിയിലേക്കുള്ള കാലുകുത്തലാണ്. വാഹനത്തിലെ ബാരിക്കേഡുകൾ ഇതിനായി നീക്കം ചെയ്യാൻ ആരംഭിച്ചു. തോട്ടിയും വടിയും കയ്യിലെടുത്തു പിടിക്കുക എന്നത് ക്രിസ്വിൻ്റെ ഇഷ്ടങ്ങളിലൊന്നാണ്. പാപ്പാമാരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങുവാൻ പലപ്പോഴും ക്രിസ്വിൻ ശ്രമിക്കാറുണ്ട്. വീടിന് മുൻവശത്ത് വെച്ചിരിക്കുന്ന ആനയുടെ പ്രതിമയിൽ വടികൊണ്ടടിച്ച് അനുസരിപ്പിക്കാൻ ശ്രമിക്കുന്ന ക്രിസ്വിൻ്റെ വീഡിയോ മുമ്പ് ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. രാജൻ വാഹനത്തിൽ നിന്നിറങ്ങുമ്പോൾ അത് കണ്ട് ഏറെ സന്തോഷിച്ചിരുന്ന ഒരാളുടെ കുറവ് ഇവിടെ അനുഭവപ്പെട്ടു. ബ്രൂണോ എന്ന നായ്ക്കുട്ടിയുടെ. രാജനെത്തുമ്പോൾ വാലാട്ടി അവൻ നടത്തിയിരുന്ന സ്നേഹപ്രകടനം ഓർക്കാതിരിക്കാൻ അത് കണ്ടിട്ടുള്ള ആർക്കും കഴിയില്ല. ബ്രൂണോ വാഹനമിടിച്ച് ചത്ത ശേഷം രണ്ടാം തവണയാണ് രാജൻ വീട്ടിൽ മടങ്ങിയെത്തുന്നത്.
രാജൻ വീട്ടിലെത്തിയപ്പോൾ ആദ്യം ഗജരാജന് ഇഷ്ടപ്പെട്ട പാർലെ ബിസ്ക്കറ്റ് നൽകിയത് ഷെൽബിയാണ്. അവൻ്റെ പ്രിയപ്പെട്ട അമ്മയും അപ്പുവും കുമ്പളങ്ങയാണ് ആദ്യം നൽകിയത്. രാജനെ കെട്ടുന്ന കെട്ടുതറയിൽ അവൻ്റെ പിണ്ടത്തിൽ നിന്ന് വീണ അരിയിൽ നിന്നാണ് കുമ്പളം ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിരുന്നു.
അവരെ തെറിന്ന് പറഞ്ഞ ചോറില്ല, ചോറ് 3 മണി കൊണ്ട് തന്നു. അത് തിന്നാൻ തുടങ്ങിയ വഴി പറഞ്ഞു, നിങ്ങൾ തിന്നു കുടിച്ച് കിടക്കാൻ വന്നാണ് അവിടെ. CI വന്നിട്ട് CI വന്ന് അതിൻ്റെ അഡ്രസ്സ്, അതിൻ്റെ നമ്പർ ഒക്കെ മേടിച്ചു. അവിടെ പഴയ ഗുരുവായൂർ നടത്താൻ അലമ്പ് പരിപാടി 17 കിലോമീറ്റർ ആനയെ ചോദിച്ചു നിർത്തുന്നില്ലെന്ന് ചോദിച്ചു. എത്തി പള്ളി പോയി. ഇങ്ങനെ കറങ്ങിയ ലോകം ഇപ്പൊ എങ്ങനെ അറിയാലോ. ഇപ്പൊ നാന്തൂരത്ത് ചെന്നു, പിന്നെ അവിടെ നിന്ന് അങ്ങനെ കറങ്ങി ഒരു ചായ കുടി തരുമോ ചോദിച്ചപ്പോ പറയാ കടയ്ക്ക് അങ്ങ് പോകണമെന്ന് പറഞ്ഞു. അത് വെള്ളം കുടിക്കാൻ തരാമോ ചോദിച്ചു. വെള്ളം വണ്ടിയല്ല, നല്ല പരിപാടിയാ.
ഞാൻ പറഞ്ഞില്ലേ തലവേദനയും ചുമയും കഫക്കെട്ടും.
പുള്ളിയെ കൊണ്ട് പറഞ്ഞ് ആലപ്പുഴ ജില്ല മൊത്തം അടച്ചേക്കാണ്, ആരോ പോയിട്ട് ആന കൊണ്ടുവന്നു കമ്മിറ്റിക്കാർ ബുക്ക് ചെയ്താ എനിക്കറിയില്ല.
അച്ചു, ക്രിസ്വിൻ, മരിയ എന്നിവരും രാജന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ നൽകി.
സംസാരിക്കാൻ പറഞ്ഞു. അത്രയും പോയി ആന എല്ലാവരും ഓടി, മേളക്കാരൊക്കെ ആദ്യം ഓടി.
ഈ ആന പേടിച്ചു.
ഇതിനെ പേടിച്ചൊന്നുമില്ല, ഇത് അറിഞ്ഞും കൂടി ഇല്ല സംഭവം.
ഇന്നലെ കോട്ടയം വന്നാലോ?
നിങ്ങളുടെ അവിടെ പോയെടുത്തില്ലേ മുളക്? മുളകൊക്കെ എടുത്തല്ലോ പിന്നെ.
ഇന്ന് റിപ്പബ്ലിക് ഡേയാ, വല്ലതൊക്കെ ഇടയ്ക്ക് അറിയണം. പക്ഷെ മിസ് ഒന്നും ഗ്രൂപ്പ് കിട്ടില്ലല്ലോ. മിസ് എന്തിന് ഗ്രൂപ്പ്?
മാർക്കറ്റുകൾ തിരിച്ചു.
കളറേ ഉള്ള തറവെള്ളം മൊത്തം അവിടെ പുഴയില്ലേ, അതിനകത്താ വെള്ളം പോകും. പരിപാടി കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോവാണെങ്കിൽ എല്ലാത്തിനും കിട്ടിയല്ലേ. പരിപാടി കഴിഞ്ഞിട്ടേ അവിടെ നിർത്തിയില്ലേ ചേട്ടാ? നമ്മൾ വിളിക്കുമ്പോ അവർക്ക് ഒരു പുച്ഛം പോലെയാ. അവർ തമിഴൊക്കെ വർത്താനം വിളിച്ചു പറയുന്നത്. അതെല്ലാരും അഴിയാ.
അമ്മ മനസ്സിൻ്റെ സ്നേഹം ചാലിച്ച അവലും പഴവും ചപ്പാത്തിയും നൽകിയ ശേഷം രാജൻ വരുമ്പോൾ നൽകാനായി മാറ്റിവെച്ചിരുന്ന ദേവാലയത്തിലെ പ്രസാദവും ലീലാമ്മ ചേച്ചി നൽകി.
എന്റെ കൈ ചൊറിയുന്നു. എന്റെ ചൊറിഞ്ഞതാ.
കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയേക്കാൾ നൽകുന്ന ആളിൻ്റെ സ്നേഹത്തിൻ്റെ വിലയറിയുന്ന രാജൻ നിലത്ത് വീണ ഭക്ഷണത്തിൻ്റെ തരി പോലും കളയാതെ അകത്താക്കി.
ലോറി അവിടെ വന്നു ഷാപ്പിലൂടെ പട്ട അടിച്ചിട്ടോ.
അപ്പുവേ, ഇനി വല്ലതുമുണ്ടെങ്കിൽ കൊണ്ടുവായോ എന്ന ഭാവത്തിൽ തുമ്പിക്കൈ കൊണ്ട് രാജൻ തോണ്ടി വിളിച്ചത് കൗതുക കാഴ്ചയായി. വീട്ടിൽ നിന്ന് എന്തൊക്കെ കഴിച്ചാലും മതിവരാത്ത രാജന് അവസാനം ഞുറുക്കുമായിട്ടാണ് ലീലാമ്മ ചേച്ചിയും ഷെൽബിയും എത്തിയത്.
ടൊമാറ്റോ ആണിപ്പോ പറയാം.
രാജൻ്റെ കെട്ടുതറയിലേക്കുള്ള യാത്ര, ഷാപ്പ് ജീവനക്കാരുടെ സ്നേഹം, പട്ട ചുമന്നുള്ള നടത്തം, പൈപ്പ് വെള്ളത്തിലെ ദേഹം കഴുകൽ തുടങ്ങിയ ദൃശ്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.